അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ. എല്ലാവർക്കും നമസ്കാരം. ശനീശ്വരന്റെ യോഗത്താൽ 2025 എല്ലാ കഷ്ടതകളിൽ നിന്നും രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർ ശനീശ്വരന്റെ അനുഗ്രഹത്താൽ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവർ മുഖ്യമായും ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുക്കുകയാണ് വേണ്ടത്. സഹജീവികളോട് ദയയും അനുകമ്പയും കാണിക്കുന്ന സത്യസന്ധരായ ഈ നക്ഷത്രക്കാർക്ക് ഇനി വരുന്ന നാളുകളിൽ സാമ്പത്തിക ഉയർച്ചയും സൗഭാഗ്യവും മഹാഭാഗ്യങ്ങളും രാജയോഗവും വന്നുചേരുന്ന സമയമാണ്. സൂര്യഭഗവാൻ വൃശ്ചിക രാശിയിൽ നിന്നും ശനി രാശിയിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് മഹാഭാഗ്യമാണ് വരാൻ പോകുന്നത്. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഭാഗ്യത്തിന്റെ കൊടുമുടി താണ്ടാൻ പോകുന്ന നക്ഷത്രക്കാരാണിവർ. 9 നക്ഷത്രക്കാർക്കാണ് ഈ മഹാഭാഗ്യം വരാൻ പോകുന്നത്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളും വീട്ടിലെ സ്വരച്ചേർച്ച ഇല്ലായ്മയും കുടുംബകലഹവും, അതായത് ഭാര്യയും ഭർത്താവും ഉള്ള വഴക്കുകൾ, വീട്ടിൽ അച്ഛനും അമ്മ സഹോദരന്മാരുമായിട്ടുള്ള വഴക്കുകൾ, അതുപോലുള്ള കുടുംബകലഹങ്ങളും ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ എല്ലാം തന്നെ മാറി ഒരു വലിയ ഉയർച്ചയിലേക്ക് പോവുകയാണ്. ഏതൊക്കെയാണ് ആ 9 നക്ഷത്രക്കാരെന്ന് നമുക്ക് നോക്കാം. അവർക്കുണ്ടാകുന്ന ഉയർച്ചയെക്കുറിച്ചറിയാം, അവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ഈ നക്ഷത്രക്കാർ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം, അന്നദാനം നടത്തുക. നമുക്കൊറ്റയ്ക്ക് നടത്താൻ പറ്റിയില്ലെങ്കിൽ അന്നദാനം നടത്തുന്ന ക്ഷേത്രമുണ്ടല്ലോ, അവിടെ പണം അടച്ച് ചെയ്താലും മതിയാവും. നമ്മുടെ ഉള്ളിൽ തന്നെ എപ്പോഴും ഞാൻ രക്ഷപ്പെടുമെന്ന ചിന്ത വേണം. കാരണം നമ്മൾ മനസ്സുകൊണ്ട് എപ്പോഴും നശിച്ചുപോയി അല്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും രക്ഷപ്പെടില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഈ 2025 നിങ്ങളുടെ ഉയർച്ച ഉറപ്പാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി നല്ല രീതിയിലുള്ള ജീവിതമായിരിക്കും ഇനി നിങ്ങൾ അങ്ങോട്ട് നയിക്കുക. നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ആളുകളും പുറത്തു നിന്നുള്ള ജനങ്ങൾക്കും നിങ്ങളോട് പഴയ അവസ്ഥ മാറി നല്ല ബഹുമാനവും സ്നേഹവും തരുന്നതായിരിക്കും. ഈ നാളുകാർക്ക് നല്ല സാമ്പത്തികം, പുതിയ വീട്, പുതിയ വാഹനം എല്ലാം വന്നു ചേരും.
ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലെ ആദ്യത്തെ 3 നക്ഷത്രക്കാർ ചിത്തിരയും ജ്യോതിയും വിശാഖവുമാണ്. ഇവരുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും എല്ലാം മാറുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. വർഷങ്ങളായി നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന പല കാര്യങ്ങളും ഇനി വരുന്ന നാളുകളിൽ നടക്കുന്നതാണ്. ഇവർ പല കാര്യങ്ങൾക്കും ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. ഇനി വരുന്ന സമയങ്ങളിൽ ആ സംഭവങ്ങളെല്ലാം മാറി, വിഷമതകളും കഷ്ടപ്പാടുകളും എല്ലാം തന്നെ മാറി പുതിയൊരു ജീവിതം നിങ്ങൾക്കായി വരുന്നിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നടന്നിരിക്കും. ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ രക്ഷപ്പെട്ടിരിക്കും. തുലാം രാശിക്കാരായ ഇനി ഈ നാളുകാർക്ക് ഭാഗ്യത്തിൻ്റെ വരവങ്ങോട്ട് നേരിൽ കാണാം. നിങ്ങൾക്ക് എല്ലാ കഷ്ടതകളും മാറും. അതായത് എല്ലാ രീതിയിലും ഭാഗ്യമുള്ള സമയമാണ് ഇവർക്ക്. ഇനി ഭാഗ്യത്തിൻ്റെ നാളുകളാണ് ഇവർക്ക് വരാനുള്ളത്. ഇവർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, കടബാധ്യതയുള്ള ആളുകളാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. പുതിയ വാഹനങ്ങൾ, വസ്തുക്കൾ എല്ലാം തന്നെ ഇവർക്ക് വാങ്ങാനാവും. വീട്ടിൽ ഒരു സമാധാന അന്തരീക്ഷം ഉടലെടുക്കും. എന്തുകൊണ്ടും ഇവർക്ക് നല്ല സമയമാണ് ഇനി വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രക്കാർ ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം ഈ നാളുകാരാണ് ഇനി രാജയോഗം ഏറ്റെടുക്കാൻ പോകുന്ന ആളുകൾ. വലിയ ഉയർച്ചയാണ് ഇനി ഇവർക്ക് വരാൻ പോകുന്നത്. പണത്തിൻ്റെ ഒരു കൂമ്പാരം തന്നെയാണ്. ഇതുവരെ ആ ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഉടനടി നടക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, അതായത് സർക്കാർ ജോലിയോ ഗൾഫിലെ ജോലിയോ അല്ലെങ്കിൽ വലിയ കമ്പനിയിലെ ജോലിയോ എന്ത് തന്നെ ആയാലും അത് ഈ സമയത്ത് കിട്ടിയിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട വീട് വയ്ക്കുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വസ്തു വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം വാങ്ങിക്കുക, ഇതെല്ലാം ഈ സമയത്ത് നടന്നിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആണിനെയോ ഈ സമയത്ത് വർഷങ്ങളായിട്ട് നിങ്ങളുടെ വീട്ടുകാർ സമ്മതിക്കാതിരുന്ന വിവാഹ ബന്ധങ്ങൾ തന്നെ നടക്കും ഈ സമയത്ത്. ഇടവൻ രാശിക്കാർക്ക് രാജയോഗം തന്നെയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടതകളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി ഒരു സമ്പൽ സമൃദ്ധമായ ജീവിതം തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്.
അടുത്ത നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് മകരരാശിക്കാർ തന്നെയാണ്. ഉത്രാടവും തിരുവോണവും അവിട്ടവുമാണ് ആ മൂന്ന് നക്ഷത്രക്കാർ. ഇവർക്ക് നേട്ടമുണ്ടാകുന്ന സമയം തന്നെയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. എന്നിരുന്നാലും ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ സ്വന്തം ഭാവി അതെന്താണെങ്കിലും കണ്ടുപിടിച്ച് മുന്നേറാനും സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കുവാനും മിടുക്കന്മാരാണ്. പെട്ടെന്ന് തളരുന്ന സ്വഭാവക്കാരാണ് ഇവർ. അതെന്തു മാറ്റാൻ ശ്രമിക്കുക. എന്തെങ്കിലും കേട്ടാൽ ഉടനെ തളർന്നു പോകരുത്. അതിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം. ഈ നാളുകളിൽ പ്രേമബന്ധങ്ങളിൽപ്പെട്ടവർക്ക് അല്പം മോശം സമയമാണ്. ഇവരിപ്പോൾ ഏത് ജോലിയാണോ ചെയ്യുന്നത്, ഏത് ജോലി ചെയ്താൽ തന്നെ അവർ അതിൽ ഏറ്റവും മുൻപന്തിയിലായിരിക്കും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇനിയും ഭാഗ്യമായിട്ടുള്ള നാളുകൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അവസാനിച്ച് ഈ നേട്ടങ്ങളും ഭാഗ്യങ്ങളുമാണ് വരാൻ പോകുന്നത്. വളരെ കാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളെല്ലാം മാറി വളരെ നല്ല സമയമാണ് ഈ വരുന്നത്. വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്നിരുന്നാലും വീട്ടിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് രണ്ട് വീടിൻ്റെ യോഗം കാണുന്നുണ്ട്. അതുപോലെ വാഹനത്തിൻ്റെ യോഗം കാണുന്നുണ്ട്. നല്ല ഭാഗ്യമാണ് വരുന്നത്. സൂര്യൻ്റെ ഈ സംക്രമണം അതുപോലെ ശനിയുടെ മാറ്റം വളരെ നല്ല സമയമായിരിക്കും. ഇവർ ഇതുവരെ ആഗ്രഹിച്ചതൊക്കെ തന്നെ അത് ചിലപ്പോൾ ഇതുവരെ നടക്കാതെ ഇങ്ങനെ നിന്ന് നിന്ന് പോയ സമയങ്ങൾ കഴിഞ്ഞു. ഇനി ഇവർ ആഗ്രഹിച്ചതിൻ്റെ മുകളിലായിരിക്കും അവർക്കിനി അത് ലഭിക്കുന്നത്. നിങ്ങളിങ്ങനെ ഈ വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും രക്ഷപ്പെട്ടിരിക്കും. നിങ്ങൾ നന്നായിട്ട് ജോലിയിൽ അല്ലെങ്കിൽ എന്തിലായാലും പ്രയത്നിച്ചാൽ മാത്രം മതി. അത്രയേറെ ഭാഗ്യമാണ് ഈ നാളുകാർക്കെല്ലാം വരുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു ജ്യോത്സ്യനെ നേരിട്ട് കണ്ടിട്ട് നിങ്ങൾ ജാതകം കാണിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ ഗ്രഹനിലയുടെ സമയവും എല്ലാം നോക്കിയിട്ട് അതിന് പ്രതിവിധികൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അദ്ദേഹം അത് പറഞ്ഞു തരും. നിങ്ങളതെല്ലാം ചെയ്തിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ 2025 ഒരു മാറ്റം കണ്ടിരിക്കും. ഈ പറഞ്ഞ എല്ലാ നാളുകാർക്കും വലിയൊരു ഉയർച്ചയാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാവർക്കും നല്ല സമ്പൽ സമൃദ്ധിയും കാര്യവിജയവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.